ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ നല്ല അടിപൊളി ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി നെയ്യപ്പമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ neyyappam ഉണ്ടാക്കണം എന്നുള്ളൊരു പ്ലാനൊന്നും ഇല്ലേനി കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങൾ കമൻറ്റൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കിടക്കേനേയും അങ്ങനെ കുറച്ച് നേരം ഒന്ന് മയങ്ങിപ്പോവുകയും ചെയ്ത്. പിന്നെ നോ സമയം നോക്കുമ്പോൾ മൂന്നേ മുക്കാലായിക്കണ്. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും അവർക്ക് കഴിക്കാൻ ചായക്ക് കടി ഉണ്ടാക്കണം. ഞാൻ വീട്ടിലുള്ള ദിവസം ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കലുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചണിൽ വന്ന് ആദ്യം ഒന്ന് ഇങ്ങനെ അന്തം വിട്ട് ആലോചിച്ച് നിന്ന് പിന്നെ ദാ ഓരോ ബോട്ടിൽ കൊടുത്ത് നോക്കിയപ്പം കുറച്ച് അരിപ്പൊടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് neyyappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പച്ചരി ഒന്നും വെള്ളത്തിലിട്ടതൊന്നുമില്ല. അപ്പോൾ അതൊരു മുക്കാൽ കപ്പുള്ളൂ അരിപ്പൊടി. അപ്പോൾ അത് ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരക്കപ്പ് മൈദയും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൈദ ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി. ഞാൻ മൈദ ഉണ്ടേനി ഏതായാലും. അപ്പോൾ ഞാൻ മൈദ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അരക്കപ്പ് മൈദ ചേർത്ത് കൊടുത്തു. മൈദ ചേർക്കുമ്പോൾ നമ്മളെ neyyappam നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ അതേപോലെ കുറച്ചൊരു ക്രിസ്പി ആയിട്ട് കിട്ടും വേണ്ടേ പുറം ഭാഗമൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് റവയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മാവൊക്കെ ഉണ്ടാക്കി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് നെയ്യപ്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അങ്ങനെ ദാ രണ്ട് സ്പൂൺ റവയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ഉണ്ടാക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അപ്പസോഡ ചേർക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ചേ ചേർക്കണുള്ളൂ, ഒരു കാൽ സ്പൂണ്, കാൽ സ്പൂണും ഇല്ല, ഒരു ഇത്തിരി ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അപ്പസോഡ ചേർക്കണത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പസോഡ മീൻസ് എന്താ, ബേക്കിംഗ് സോഡ കേട്ടോ. ഞാൻ അപ്പസോഡ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് അറിയൂല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ neyyappam നല്ല രീതിയിൽ പൊങ്ങി വരും. ഇനി നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പൊടികളൊക്കെ പായിട്ടോ. ഇനി ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ എൻ്റെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് എനിക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പം എന്തായാലും നെയ്യപ്പത്തിനുള്ളതൊക്കെ ഉണ്ട്. അപ്പം ഞാനതങ്ങനെ മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ മൂന്നച്ച് ശർക്കര കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ അച്ച് ശർക്കരയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അതിവിടെ ഉരുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇനി ശർക്കര ഉരുകി വരട്ടെ. പിന്നെ ഉണ്ടല്ലോ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വിന്നർ തിരഞ്ഞെടുത്തല്ലോ. അപ്പോൾ ഞാൻ ബാവുക്കാക്കൂൻ്റെ നമ്പറൊക്കെ കൊടുത്തിന് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ അവർ വിളിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, അതാവും. അപ്പോൾ രണ്ട് ദിവസം നമുക്ക് കാത്തു നോക്കാം അല്ലേ. നമ്മളെല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ്. എല്ലാ വീഡിയോയിലും ഓരോ കമൻറ്റ് കാണലും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇപ്പം എന്താ പറ്റിയെന്ന് അറിയില്ല. മനുഷ്യന്മാരല്ലേ, എല്ലാ എന്താ പറയുക എല്ലാ സമയത്തും അങ്ങനെ വീഡിയോ കണ്ടോളണമെന്നൊന്നുമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ തിരക്കിൽ പെട്ടതാവും. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം നമുക്ക് നോക്കാം. എന്നിട്ട് പിന്നെ കാണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കമൻറ്റ് ബോക്സ് ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് വേറെ ആളെ തിരഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടോ. പിന്നെ ഇതാ നമ്മുടെ മാവിലേക്ക് എന്താ ഞാൻ ശർക്കര അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവൻ പാർന്നിട്ടില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടോ. എന്നിട്ട് സ്പൂൺ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള ശർക്കര പാനിയും കൂടെ അതിക്ക് ഒഴിച്ചു കൊടുത്തത് അതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കുറുകിയ മാവാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ നമുക്കിവിടെ അരിപ്പൊടി കുറച്ചല്ലേ ഉള്ളൂ, ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയല്ലേ നമ്മളെടുത്തത്. അപ്പോൾ രാവിലെ appam ചുട്ടപ്പം കുറച്ച് ബാലൻസ് ഉണ്ടായിനി മാവ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. നമ്മളെ ചീയപ്പത്തിൻ്റെ മാവില്ലേ അത് കേട്ടോ. അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ, പച്ചരിയും ഉപ്പും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ മാവിനിപ്പോൾ ഏതായാലും അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അത് എടുക്കൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ കൂടെ കൂട്ടിയിട്ട് നെയ്യപ്പത്തിൽ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇതാ അതുപോലെ നല്ലോണം സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നാലും വെള്ളം കുറവ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഇളം ചൂടുള്ള വെള്ളം, നമ്മൾ കൈ ഇങ്ങനെ തൊട്ടാൽ ചൂടാവൂലേ, അങ്ങനത്തെ ചൂടുവെള്ളം കേട്ടോ, അത് ഒഴിച്ചാണ്ട് മാവ് ഇതാ അതേപോലെ കുറച്ചിങ്ങോട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം ലൂസാവേണ്ടത് ഈ ഒരു രീതിയിലാട്ടോ മാവ് കിട്ടേണ്ടത്. അപ്പോൾ നെയ്യപ്പത്തിനുള്ള മാവായി. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, നെയ്യപ്പത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കണത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് നല്ല ജീരകം നെയ്യപ്പത്തിൽ നിന്ന് കടിക്കണതും. വെറുതെ നല്ല ജീരകം തിന്നാൻ തന്നെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ജീരകം ചേർത്ത് കൊടുത്ത് കുറച്ച്, അതേപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ മാവ്. ഇനിയിപ്പോൾ നെയ്യപ്പല്ലേ നമ്മൾ ഉണ്ടാക്കണത്, നെയ്യില്ലല്ലോ. അപ്പോൾ നമുക്കൊരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് നല്ല കട്ടായിട്ടാണുള്ളത്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മാവ് ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കടന്നിട്ട് നെയ്യ് ഉരുക്കിക്കോളും, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ട് വേണ്ടേ, അപ്പോൾ തന്നെ നെയ്യൊക്കെ ഉരുക്കിക്കോളും. പിന്നെ നെയ്യിൽ തേങ്ങാക്കൊത്തൊക്കെ എന്താ വറുത്ത് ചേർക്കണമെങ്കിൽ ചേർക്കാം, അതേപോലെ എള്ളൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിലിലാണ് കേട്ടോ neyyappam ഉണ്ടാക്കണത്. ചിലർ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കും. വെളിച്ചെണ്ണക്ക് ഇപ്പോൾ നല്ല റേറ്റ് അല്ലേ. അപ്പോൾ നമ്മ നമ്മളിപ്പോൾ അധികം ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഈ സാധാ ഓയിൽ തന്നെ കേട്ടോ യൂസ് ചെയ്യൽ. അപ്പോൾ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഒരു തവി മാവ് തീക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പിന്നെ ഈ ചട്ടുകം വെച്ചിട്ട് മാവ് ഇങ്ങനെ ഒന്ന് തേകി കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ മേലെ കൂടെ. അതെന്തിനാ വെച്ചാൽ നെയ്യപ്പത്തിൻ്റെ ഉള്ളൊക്കെ നല്ലോണം വേവും ചെയ്യും, ആ ചൂടുള്ള ഓയിൽ അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ആക്കുമ്പോൾ. അതേപോലെ neyyappam നല്ല വീർത്ത് പൊള്ളച്ച് വരും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ neyyappam തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ neyyappam ചുടുമ്പം ഫസ്റ്റത്തെ neyyappam അങ്ങോട്ട് റെഡിയായി വരലില്ല, അത് എണ്ണൻ്റെ ചൂടിൻ്റെ പ്രശ്നമായിക്കാരം. അപ്പോൾ ഈ ഒരു ചട്ടി നല്ലൊരു ചട്ടിയാണ് കേട്ടോ. നല്ലോണം എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാൻ പറ്റ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിലും neyyappam ചുടുമ്പോൾ ചില ആൾക്കാർക്കൊന്നും ശരിയായി വരില്ല. അതെന്താ വെച്ചാൽ എണ്ണൻ്റെ ചൂടിൻ്റെ പ്രശ്നമാണ്. എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പം നെയ്യപ്പത്തിൻ്റെ വക്കൊക്കെ ഇങ്ങോട്ട് ചുരുണ്ട് വരും.
അപ്പോൾ നമ്മൾ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം neyyappam ചുട്ടെടുക്കാൻ. എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ മാവ് ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്ക് അങ്ങനെ വേവിച്ചെടുക്കാം. ഉൾവശമൊക്കെ വെന്ത് കിട്ടും വേണം. അങ്ങനെ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ അപ്പുറത്തെ അടുപ്പിൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ വന്നാൽ അപ്പം തന്നെ അവർക്ക് കഴിക്കാൻ കൊടുക്കും ചെയ്യാലോ. വേഗം ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ചായ ചൂടാറൂലേ ചോദിക്കും. ചായ ചൂടാറാൻ എന്താ ഒരു വരാനായിക്കണം കേട്ടോ സമയം. neyyappam ഇതാ ഞാനിവിടെ ചുട്ടുകൊണ്ട് നിൽക്കണോണ്ട് കുറച്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉള്ളൂ മാവ്. അപ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ചുട്ടെടുക്കാം. അങ്ങനെ ചായയൊക്കെ തിളച്ച് മധുരമൊക്കെ ഇട്ട് അങ്ങനെ ചായയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ neyyappam ചുടലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതാ ഇത് വാഴൻ്റെലയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. എല്ലാം നമ്മൾ വാഴൻ്റെലയിൽ വെക്കണം അല്ലേ, അപ്പോൾ ഇതും വാഴൻ്റെലയിൽ വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് neyyappam. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ചില ആൾക്കാർക്ക് neyyappam ചുട്ടാൽ നന്നാവാതെ വരുമല്ലോ, അങ്ങനത്തെ ആൾക്കാർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. അപ്പം ഇനി neyyappam ചുട്ടിട്ട് നന്നായില്ല എന്നുള്ള പരാതി വേണ്ട, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. പച്ചരി വെച്ചിട്ട് ചെയ്താലും മതി. നമ്മളിപ്പം അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തത്. പച്ചരി ആകുമ്പം വെള്ളത്തിലിടണം, അത് അരക്കണം, അങ്ങനെയുള്ള പണിയൊക്കെ അല്ലേ. അപ്പോൾ മടിച്ചിയാൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ അത്. നമ്മളങ്ങനെയല്ലേ, ചില സമയത്ത് നമുക്ക് എന്താ കുറച്ച് മടിയൊക്കെ വരുന്ന ടൈമൊക്കെ ഉണ്ടല്ലോ, എനിക്കുണ്ടാവലുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനത്തെ ടൈമിലൊക്കെ അരിപ്പൊടിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നൊരു നെയ്യപ്പത്തിനൊക്കെ പൂതി വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ അത് കഴിക്കാൻ. നമ്മൾ ഇതിക്ക് മാവുക്ക് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തല്ലോ, നെയ്യ് ചേർത്ത് കൊടുത്തു, പിന്നെ ഏലക്കായ, നല്ല ജീരകം ഒക്കെ ചേർത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ട് ഇത് കടിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനും ഒരു neyyappam ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ neyyappam മുറിച്ച് വായിൽ വെച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ കുറേ ദിവസമായിക്കണ് neyyappam ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടു, മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ neyyappam ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ഇന്നിപ്പം ചോറിന് കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ മക്കൾക്ക് കൊണ്ടുപോയത് കൊണ്ടുപോയ കൂട്ടാനൊക്കെ ഉണ്ടായിന്, അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. മീനൊക്കെ വാങ്ങി വെച്ചിനി, ഉണ്ടാക്കാൻ മടിച്ചിട്ടേനി കേട്ടോ. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അപ്പോൾ അതൊക്കെ ചെയ്തു. അങ്ങനെ മീൻ വാങ്ങി. അത് ഞാൻ കഷ്ണ മീനാണ് കേട്ടോ ഒന്ന് വാങ്ങിയത്. ഈ അയിലക്കണ്ണി ഉണ്ടല്ലോ അതുണ്ടായിനി. പിന്നെ അതേപോലെ വേറെ എന്തോ ഒരു മീനും കൂടി ഉണ്ടായിനി, ആവോലി. ആവോലി ഇപ്പോൾ കുറച്ചായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങലുണ്ട്. അപ്പോൾ ഇന്ന് കഷ്ണ മീനാക്കാമെന്ന് വിചാരിച്ച് കഷ്ണമീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കുക പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു മീൻ വെട്ടുമ്പോൾ എത്ര എളുപ്പത്തിൽ കഴിയൂലേ. ഞാനിപ്പോൾ ഇത് കൊണ്ടുപോയിങ്ങാണ്ട് വെട്ടാൻ നിന്നാലുണ്ടല്ലോ മീൻ ശരിക്ക് എന്താ കിട്ടൂലൊക്കെ പൊടിഞ്ഞു പോവും, നല്ല വൃത്തിയിൽ കിട്ടൂല. അപ്പോൾ ഓരോ കൊണ്ട് തന്നെ മീനൊക്കെ വെട്ടിച്ച് മീനൊക്കെ വാങ്ങി നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിലാണ് കൊണ്ടുപോയി വെച്ചു കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം കുട്ടികൾക്ക് ചായ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇതുണ്ടാക്കും വേണം. കുളി കഴിഞ്ഞാൽ എനിക്ക് മീൻ നന്നാക്കാൻ മടിയാണ്. അതധികം വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെ ആവൂലേ. പിന്നെ ഇത് നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ പോരെ. അപ്പോൾ ഞാനിതാ വാഴൻ്റെലേക്ക് ഇട്ടിക്കണം കേട്ടോ മീൻ. അപ്പോൾ ഇതിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കണം. കുറച്ച് പീസ് പീസ് എടുത്തിട്ട് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെക്കണം. ബാക്കിയുള്ളത് നാളേക്കേക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനല്ലേ കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാനിത് അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ കറി ഉണ്ടാക്കാനാട്ടോ. കുട്ടികൾക്ക് കറിയത്തെ മീനാർക്കും വലിയ ഇഷ്ടമല്ല, ഒക്കെ പൊരിച്ച് നെരിച്ച് ഇങ്ങനെ കൊടുക്കണം, എന്നാലേ ഓര് കഴിക്കുള്ളൂ. അപ്പോൾ എന്താ എനിക്കാണെങ്കിൽ മീൻ കറിയും കൂട്ടി ചോറ് കഴിക്കാൻ കുറേ ദിവസമായിക്കണ് പൂതിയിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബീഫും ചിക്കനൊക്കെ ആയിട്ട് അങ്ങനെ പോയില്ലേ, പിന്നെ പള്ളിയിൽ നിന്ന് നേർച്ച ചോറൊക്കെ കിട്ടിയിട്ട് അങ്ങനെ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഇനിയിപ്പം. അപ്പോൾ മീൻ കറിയും കൂട്ടി ചോറ് വെച്ചിട്ട് കുറേ ദിവസമായിക്കണം. അപ്പം നമുക്ക് മീൻ കറി കൊടുമ്പുളിയൊക്കെ ഇട്ടാണ്ട് നല്ല അടിപൊളി ഒരു മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കറി വെക്കാനുള്ള മീൻ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ബൗളിൽ കണ്ടില്ലേ, അത് കറി വെക്കാനുള്ളത്. പിന്നെ അതാ അപ്പോൾ പൊരിക്കാനുള്ളതാണിത്. അതും കഴുകിയാണ്ട് ആ ഇലൻ്റെ ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുത്താണ്. ഇനി അതിൽ മസാല തേച്ച് വെക്കണം. പിന്നെ ബാക്കിയുള്ളത് ഒരു ബോക്സിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചാണ്ട് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കണ്ട കേട്ടോ. അപ്പം ഇനി നാളെ നമുക്ക് എപ്പോഴാണ് ആവശ്യം ഉണ്ടാവണമെന്ന് വെച്ചാൽ അപ്പം എടുക്കാം. അപ്പോൾ ഇതെനിക്ക് ആദ്യമേ ശീലമായതാണ് കേട്ടോ. ഇപ്പോൾ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ ഇനിയിപ്പോൾ മീനാണെങ്കിലും ഒക്കെ കുറച്ച് അധികമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചവിടെ മാറ്റി വെക്കും. എന്നാൽ പിന്നെ പിറ്റേ ദിവസം ചിലപ്പോൾ ഇനി കറി വെക്കാനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കേ എന്താ നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ. തറവാട് വീട്ടിൽ നിന്ന് ശീലമായതാണ് കേട്ടോ. പക്ഷെ അവിടെ അന്ന് ഫ്രിഡ്ജൊന്നുമില്ല ഇനി. അപ്പം ബീഫൊക്കെ ആണെങ്കിലും തറവാട്ടിലൊക്കെ ആകുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ കുറേ കൊണ്ടുവരുമല്ലോ. അപ്പോൾ കുറച്ച് ഞാൻ അതിന് വേവിച്ചത് തന്നെ മാറ്റി വെക്കും. എന്നിട്ട് വൈകുന്നേരമൊക്കെ ചിലപ്പോൾ കൂട്ടാനൊന്നും ഉണ്ടാവില്ല, അപ്പോൾ എടുത്താണ്ട് എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്തീനി കേട്ടോ ആദ്യമൊക്കെ. അപ്പോൾ ആ ഒരു ശീലമാണ് ഇപ്പോഴും നമ്മൾ വേറെ വീട്ടിലേക്കൊക്കെ വന്നപ്പോഴും ആ ഒരു ശീലം അങ്ങനെ തുടർന്നു കൊണ്ടേ പോണു. നമ്മളിപ്പോൾ ഇതൊക്കെ വെച്ചാൽ ഒക്കെ ചിലപ്പോൾ തിന്ന് കഴിയുകയൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും അങ്ങനെയാണല്ലോ, നമ്മൾ നാളേക്കും കൂടെ കരുതി വെക്കണം. നാളെ നമ്മൾ ഉണ്ടാവുമല്ലോ എന്നൊന്നും അറിയൂല, എന്നാലും ഒന്ന് കരുതി വെക്കണത് നല്ലതല്ലേ. അപ്പോൾ ഞാൻ മീനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടോ. അപ്പോൾ അതിൽ മസാലയൊക്കെ പിടിക്കട്ടെ. ആദ്യം നമുക്ക് മീൻ കറി ഉണ്ടാക്കനി. ഈ മീൻ കറിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിക്കണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിന് ഒരു ഡൗട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ അത്, എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പോൾ ഞാൻ ഇവിടെ ദാ നമ്മളെ neyyappam ചുട്ട ചീനച്ചട്ടി ഉണ്ടല്ലോ, ആ ചീനച്ചട്ടിയിൽ നിന്ന് ആ ഓയിൽ ഒഴിവാക്കിയിട്ട് ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കഴുകിയിട്ട്. ഇനി ഇതാ കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ആറേഴ് ചെറിയ ഉള്ളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഓയിലാവുമ്പം വേറൊരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതാ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തല്ലോ, അതെന്താ വെച്ചാൽ നല്ല പെരുംജീരകമാണ് കേട്ടോ, നല്ല ജീരകമല്ല, സോറി, പെരുംജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്താലും അതിൻ്റെ അടുത്ത് പൊടി ഇല്ലേനി, അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ മസാലപ്പൊടികളാട്ടോ ചേർക്കണത്, നമ്മൾ സാധാ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ സ്പൂൺ കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ, ഞാൻ മസാല ബോക്സത്തെ ചെറിയ സ്പൂണെന്നാണ് പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പം കറക്റ്റ് എങ്ങനെയാണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല, നമുക്കൊരു കൈക്കണക്ക് ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ അതേപോലെ കുറച്ച് തേങ്ങ ചിരകി, ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ അതിക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നല്ലോണം അങ്ങോട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. നമ്മളെ ചട്ടി നല്ല ചൂടുള്ളത് കൊണ്ടേ എന്താ കുറച്ച് നേരം അതിൽ തന്നെ ഇട്ടിട്ട് അങ്ങനെ ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ കുക്കാവും. തേങ്ങൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിയാൽ മതി. അപ്പം ഇപ്പം എന്താ ആയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയും ചെയ്തിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം നമുക്കത് അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. ഇനിയാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വേണം കേട്ടോ കറിക്ക്. അപ്പോൾ ഇതാ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മതി. അങ്ങനെ ഉലുവ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു തക്കാളി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ലോണം വെന്ത് ഉടഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ആ എണ്ണയിൽ കടന്നിട്ട് ഒന്നിങ്ങോട്ട് വഴന്ന് കിട്ടിയാൽ മതി. പിന്നെ രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. അതും കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ഇല്ലാത്ത കച്ചവടമല്ല അല്ലേ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ മീൻ എന്താ നമ്മൾ പൊരിക്കാനുള്ളത് മസാലയൊക്കെ തേച്ച് വെച്ചിരുന്നല്ലോ, അത് പൊരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ചട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പം കൂട്ടാണ്ടാക്കണം എന്തിനാ വെച്ചാൽ എൻ്റെ ചിഞ്ചുമോള് വന്നാലിപ്പോൾ സ്കൂളിട്ട് വന്നാൽ ചോറാണ് കഴിക്കൽ. മറ്റവർക്കൊന്നും ചോറ് പറ്റില്ല, അവർക്കൊക്കെ പിന്നെ ചായയും കടിയേ പറ്റുള്ളൂ. അപ്പോൾ ഓർക്ക് ഞാൻ neyyappam ഉണ്ടാക്കിയണല്ലോ, ഓൾക്ക് അങ്ങനെ മധുരത്തിനോട് വലിയ താല്പര്യമല്ല, ചോറുണ്ടെങ്കിൽ ചോറ് കഴിക്കും. അപ്പം എൻ്റെ കുട്ടി വരുമ്പോഴത്തേന് വേഗം കൂട്ടാനൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. മഞ്ചേരിയിലല്ലേ ക്ലാസ്, ഒരുപാട് ദൂരമാണ് ഇവിടുന്ന്. എന്നാലും ഡെയിലി വീട്ടിലേക്ക് വരാമല്ലോ, ആ ഒരു കാര്യത്തിലാണ് കേട്ടോ ഒരു സമാധാനം ഉള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ വഴന്ന് വന്നീനി കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് നമ്മൾ മീനിപ്പോൾ മീനിൽ മസാല തേച്ച ശേഷം മസാല കുറച്ച് ബാക്കിയുണ്ടേനി, അപ്പോൾ അത് കളയണ്ട വിചാരിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ അരച്ച അരപ്പ് ഒഴിച്ചുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ കുടുംബുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി, അതും അതിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാട്ടോ, ഇത്ര ഒരു കുറുകിയ കറിയായിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, നല്ല ലൂസായിട്ടല്ല. അപ്പോൾ നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴുകി വെച്ച ആ ഒരു മീനുണ്ടല്ലോ, അതും അതിക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കഷ്ണ മീൻ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, അയില മീനോ മത്തി മീനോ ഒക്കെ വെച്ച് ഇതേപോലെ കറി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം, മീനൊക്കെ വെന്ത് കിട്ടണമല്ലോ.
അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിനി. അപ്പോൾ അതൊക്കെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇങ്ങനത്തെ ഈ ചീനച്ചട്ടിയില്ലേ, കടായില്ലേ, കടായി ചട്ടിയിൽ മീൻ പൊരിച്ച് വെക്കൊണ്ടിട്ടോ. നമ്മൾ സാധാ ചട്ടിയിൽ പൊരിക്കണ കാട്ടിലും ടേസ്റ്റാണ്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചട്ടി എന്തായാലും ഇപ്പോൾ ചൂടുണ്ടേനോ, അപ്പോൾ ഞാൻ അതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ അധികം കുക്കിങ്ങും അതിൽ തന്നെയാണ്. അങ്ങനത്തെ ഒരു ചട്ടി നമ്മളെ കിച്ചണിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരുവിധം കുക്കിങ്ങൊക്കെ അതിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതേപോലെ നെയ്യപ്പമൊക്കെ ചുടണമെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കണമെങ്കിലും കടായിയൊക്കെ ചിക്കൻ കടായിയൊക്കെ ഉണ്ടാക്കണമെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. അതേപോലെ ബീഫ് ഫ്രൈ ചെയ്ത് ഞാൻ അപ്പോൾ അധികം ആ ഒരു ചട്ടി തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ചട്ടിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ആവശ്യമുള്ളവർ റസീന പന്ത്രണ്ട് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഇൻഡസ് വാലിത്തെ പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളെ മീൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ മീൻ കറി തൂമിക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ആയി ഒഴിച്ചു കൊടുത്തിക്കണം. രണ്ട് പ്രാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ, ഇനിയിപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒന്നും തൂവി കൊടുക്കണില്ല. കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ടുകാണ്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻ ഫ്രൈ ചെയ്തതുമായി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് രാവിലെ വെച്ചതുണ്ട്. ഇനിയിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. ചോറ് അധിക ദിവസവും ചോറ് രാത്രി കുറവ് തന്നെയാണ് കേട്ടോ ഉണ്ടാവല്. രാവിലെ വെക്കണത് തന്നെയാണ്, ഞാൻ പിന്നെ വെക്കലില്ല. പിന്നെ അപ്പോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. അല്ലെങ്കിൽ ക്യാറ്റ് സേം റാഗി സേമിയ ഉണ്ടല്ലോ, അതുകൊണ്ടൊരു പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ അപ്പോൾ കഴിക്കൽ. അപ്പം എന്നോട് നിങ്ങൾ ചോദിക്കൽ, ചില കൂട്ടുകാർ ചോദിക്കലുണ്ടെങ്കിൽ നല്ലോണം മെലിഞ്ഞിക്കണെന്നൊക്കെ പറയലുണ്ട് കാണുമ്പോൾ. അപ്പോൾ അതെന്താ വെച്ചാൽ ഒന്നാമത് ചോറ് കുറച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഞാനേ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ ഈ വാഴൻ്റെലേക്ക്. കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. മീൻകറി കണ്ടപ്പം ചോറ് കഴിക്കാനൊരു പൂതി. അപ്പോൾ കുറച്ച് കറിയും അതേപോലെ തന്നെ ഒരു കഷ്ണം മീനും പിന്നെ രാവിലെ മക്കൾക്ക് ഉണ്ടാക്കിയ ഉപ്പേരി ഉണ്ടായിനി, പയറുപ്പേരി. അപ്പോൾ അതും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് കടലക്കറിയാണ് കേട്ടോ അപ്പത്തേക്ക് രാവിലെ ഉണ്ടാക്കിനി. അപ്പോൾ അതിലത്തെ കടലയും ഒക്കെ കുറച്ചെടുത്തിട്ട് ഒന്ന് കൂട്ടി കുഴച്ചൊന്ന് കഴിച്ചു നോക്കി. പിന്നെ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനത്തെ മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ പിന്നെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, കുറച്ചും കൂടിയൊക്കെ ചോറ് കഴിക്കാൻ തോന്നും. അപ്പോൾ അതാണ് കേട്ടോ അധികം അങ്ങനെ എന്താ പറയുക, ഞാൻ ഉച്ചക്ക് കൂട്ടാൻ ഉണ്ടാക്കാത്തത്. ഞാൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് വിശക്കുമ്പോഴൊക്കെ എടുത്ത് കഴിക്കും. അപ്പം എന്താ പറയുക, നമ്മൾ വെയിറ്റ് കൂടാനും അസുഖങ്ങൾ കൂടാനും ഷുഗറൊക്കെ എനിക്കൊക്കെ എന്തായാലും ഉണ്ടാവും. ഇനി എൻ്റെ അമ്മാക്കുണ്ട്, എന്താ ഇവിടുത്തെ അമ്മാക്കുണ്ട്, ഉപ്പാക്കില്ല ഇനി കേട്ടോ. ഇനിയിപ്പം ഉമ്മ വകയിലാണെല്ലാം ഉണ്ടാവുക എന്ന് പറയും. അതൊക്കെ ഉണ്ടാവാൻ എന്തായാലും സാധ്യത ഉണ്ട്. അപ്പോൾ അധികം ചോറൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ട് നിൽക്കുകയാണ്. ബാവും കുട്ടികളും പറയും വെച്ച് ചോറ് ഇപ്പം തന്നെ കുറച്ചള, അല്ലെങ്കിൽ ഉമ്മമാൻ്റെ മാതിരിയാവുമെന്ന് എപ്പോഴും പറയലുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ താഴെ തൊടിയിലേ കാട് വെട്ടിയപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഞാനൊരു പാമ്പിനെ കണ്ടിട്ട് അവിടെ, അപ്പം അങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം എങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ചിഞ്ചുമോള് വിളിക്കും, ബസ് ഇറങ്ങിയിട്ട് ഓളെ കൊണ്ടുവരാൻ പോകണം. വിളിക്കുമ്പോൾ പോയാൽ മതി, ബസ് ഇറങ്ങ ഇറങ്ങാനാവുമ്പോൾ വിളിക്കും, രണ്ട് സ്റ്റോപ്പ് മുന്നേറ്റ് വിളിക്കും, അപ്പം പോയി കൊണ്ടുവരണം. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോ ദിവസങ്ങളൊക്കെ കടന്നു പോണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.